UAEയിൽ സ്കൂൾ സമയത്തിൽ മാറ്റമെന്ന പ്രചാരണം തള്ളി വിദ്യാഭ്യാസ മന്ത്രാലയം. കടുത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ സമയത്തിൽ മാറ്റമുണ്ടാകുമെന്ന സോഷ്യൽ മീഡിയ പ്രചാരണമാണ് മന്ത്രാലയം തള്ളിയത്. തിങ്കളാഴ്ചയാണ് UAEയിൽ സ്കൂളുകൾ തുറക്കുന്നത്.
U A E British curriculum പിന്തുടരുന്ന സ്കൂളുകൾക്ക് പുതിയ അധ്യയന വർഷവും ഇന്ത്യൻ സ്കൂളുകൾക്ക് മധ്യവേനൽ അവധി കഴിഞ്ഞുള്ള ക്ലാസുകളുമാണ് തിങ്കളാഴ്ച ആരംഭിക്കുക. വിപുലമായ സുരക്ഷാ സന്നാഹങ്ങളാണ് സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് എമിറേറ്റുകളിൽ ഒരുക്കിയിരിക്കുന്നത്. ദുബൈയിൽ സുരക്ഷ ഉറപ്പാക്കാൻ എഴുന്നൂറ്റി അൻപത് ഉന്നത ഉദ്യോഗസ്ഥർ രംഗത്തുണ്ടാകും. മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് പുറമെ ഇരുന്നൂറ്റി അൻപത് പട്രോൾ സംഘങ്ങളും ഒൻപത് ഡ്രോണുകളും ആറ് ആഡംബര സുരക്ഷാ വാഹനങ്ങളും സുരക്ഷ ഉറപ്പാക്കാനുണ്ടാകും. കുട്ടികളിൽ നിന്ന് തന്നെ തിരഞ്ഞെടുത്ത മുന്നൂറ് സേഫ്റ്റി അംബാസഡർമാരും രംഗത്തുണ്ടാകും. സ്കൂൾ ബസ്സുകൾ സ്റ്റോപ്പ് സൈൻ കാണിക്കുമ്പോൾ വാഹനം നിർത്താൻ മറക്കരുതെന്നും സ്കൂൾ സമയക്രമം കൂടി പരിഗണിച്ച് റോഡ് യാത്രകൾ പ്ലാൻ ചെയ്യുന്നത് ട്രാഫിക് കുറയ്ക്കാൻ സഹായിക്കുമെന്നും പോലീസ് ഓർമ്മിപ്പിച്ചു. അതോടൊപ്പം അബുദാബിയിലെ സ്കൂളുകളിൽ ഫുഡ് ഡെലിവറിക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളിൽ ഫാസ്റ്റ് ഫുഡിന്റെ ഉപയോഗം കുറയ്ക്കാൻ ഉൾപ്പെടെ ലക്ഷ്യമിട്ടാണ് നിയന്ത്രണം. ദുബൈയിലെ എമിറേറ്റ്സ് ഇന്റർനാഷണൽ സ്കൂൾ ക്ലാസുകളിൽ മൊബൈൽ ഉപയോഗിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. അച്ചടക്കമുള്ള വിദ്യാഭ്യാസ അന്തരീക്ഷം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. സ്കൂൾ തുറക്കുന്ന ഓഗസ്റ്റ് ഇരുപത്തഞ്ച് തന്നെയാണ് അപകടരഹിത ദിനമായി ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപകടമില്ലാതെ വാഹനമോടിക്കുന്ന ഡ്രൈവർമാർക്ക് നാല് ബ്ലാക്ക് പോയിന്റുകൾ വരെ കുറയ്ക്കാനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. Media one, Dubai.